ഇവാൻ വൂക്കമനോവിച്ചിൻ്റെ പകരക്കാരൻ ആരാകുമെന്നത് അറിയാൻ വേണ്ടി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്നാൽ ഇവാന് പകരക്കാരനായി Kerala Blasters I S L semi finalist പരിശീലകനെ ടീമിലെത്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എന്ന റൂമർ ശക്തമായിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാർക്കസ് മെർഗുലോ. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് Kerala Blasters I S L experience ഉള്ള പരിശീലകനെയല്ല ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നത്, ഒരു പുതിയ ഒരു പുതുമുഖത്തെയാവും കേരള ബ്ലാസ്റ്റേഴ്സിന് പരിശീലകനായി എത്തുക എന്നാണ് മാർക്കസ് മെർഗുലോയുടെ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതേസമയം ജർമ്മൻ പരിശീലകനായ മാർക്കസ് ബബലിനെ Kerala blasters ടീമിലെത്തിക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും വൈകാതെ തന്നെ Kerala blasters ഇവാൻ വുക്കോമനോവിച്ചിന് പകരക്കാരനെ അനൗൺസ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം അദ്ദേഹത്തിന് പകരക്കാരനെ ടീമിലെത്തിച്ചതിന് ശേഷം മാത്രമേ ഫോറിൻ താരങ്ങളുടെ കാര്യത്തിൽ, വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ.